ഹിന്ദു ഒഴിച്ച് ബാക്കി എല്ലാവരും ഇന്ത്യയിൽ നിന്ന് പോകേണ്ടവരും. പൗരത്വ ഭേദഗതി ബില്ല് പ്രകാരം ശരിക്കും ഇന്ത്യയിൽ കാലങ്ങളായിട്ട് ജീവിക്കുന്ന പല മതസ്ഥരും ഇന്ന് ഇന്ത്യൻ പൗരത്വമില്ലാത്തവരാകും. എങ്ങനെ പലതരം പ്രചാരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് തന്നെ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്, ഇലക്ഷന് മുന്നേ പൗരത്വ ഭേദഗതി ബില്ല് CAA നടപ്പിലാക്കും എന്ന്. ശരിക്കും ഇപ്പോൾ BJP ഒഴിച്ച് മറ്റു ചില പാർട്ടികളെല്ലാം അതിന് എതിർപ്പുമായിട്ട് വന്നിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ CAA പൗരത്വ ഭേദഗതി നിയമം എന്താണ് എന്ന് അറിവില്ലാത്തവരെ തെറ്റിദ്ധരിപ്പിക്കലാണ് ശരിക്കും ഇത്. പല രാഷ്ട്രീയ പാർട്ടിക്കാരും അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു 3ഓ 4ഓ 5ഓ വർഷം മുമ്പ് തന്നെ ഇത് ഒന്നും കൂടി കത്തിയുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം രാഹുൽ ഗാന്ധി അടക്കം ഇതിനെ എതിർത്തു, CAA എതിർത്തു. ഇത് 370 അനുച്ഛേദം കാശ്മീരിൽ നിന്ന് എടുത്തു കളഞ്ഞപ്പോഴും എതിർത്തു. പൗരത്വ ഭേദഗതി നിയമം പലരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളും എല്ലാം പുറത്തു വന്നു. ശരിക്കും എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് ശരിക്കും ഒരു 60% പേർക്കും അറിയില്ല എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ് വിജ്ഞാപനം വന്നിട്ടുണ്ട്, തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പൗരത്വ ഭേദഗതി ബില്ല് CAA പാസ്സാക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മോദി ഗവൺമെൻറ് നടപ്പിലാക്കുക തന്നെ ചെയ്യും. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ബില്ലുകൾ പാസ്സാക്കിയപ്പോൾ അതിനെതിർത്തവർ തന്നെയാണ് ഇതിനും എതിർക്കുന്നത്. പക്ഷേ ഇന്ത്യയിലെ ജാതി മതസ്ഥരല്ലാത്ത എല്ലാ സ്ത്രീകളും അതിനെ മുത്തലാഖ് പോലുള്ളത് നിരോധിച്ചപ്പോൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്, അത് സ്വീകാര്യത കിട്ടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇതും നടപ്പിലായി കഴിയുമ്പോൾ സ്വീകാര്യത കിട്ടും. എന്താണ് പൗരത്വ ഭേദഗതി ബില്ല് CAA എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ശരിക്കും ഇന്ത്യയിൽ പല നമ്മുടെ അയൽ രാഷ്ട്രങ്ങളായ ഇന്ത്യയിലും സാമ്പത്തികമായിട്ട് താഴ്ന്ന രാഷ്ട്രങ്ങളാണ് നമ്മുടെ ആസിയാൻ രാഷ്ട്രങ്ങളിലും മിക്കതും, നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം. അപ്പോൾ അവിടെ നിന്ന് വൻതോതിൽ ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രവാഹമുണ്ട്. അഭയാർത്ഥികളായിട്ട് കുറച്ച് നാൾ ഇവിടെ വന്ന് കൂടുകയും അവിടുത്തെ ലോക്കൽ പാർട്ടികളുടെ സ്വാധീന വലയത്തിൽ നിന്ന് ഇന്ത്യൻ പൗരത്വം നേടുകയും ചെയ്യുന്ന കാലാകാലങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യൻ വംശജരല്ലാത്തവർ വരെ ഇന്ത്യൻ പൗരത്വം നേടിയെന്നും അതുകൊണ്ട് അത് തടയാനാണ് പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ചുറ്റുമുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ നിന്ന് അവിടുത്തെ പൗരത്വമില്ലാത്ത അഭയാർത്ഥികളായിട്ട് ജീവിക്കുന്നവർക്ക്, അതായത് ഭൂരിപക്ഷം മുസ്ലിം രാജ്യങ്ങളിൽ ഭൂരിപക്ഷം മുസ്ലിംസ് ആണ്. ആ മുസ്ലിംസ് ഒഴിച്ച് ബാക്കി അവിടുത്തെ അഭയാർത്ഥികളായി കഴിയുന്നവർ ഇന്ത്യയിൽ വന്നാൽ അവർക്ക് പൗരത്വം കൊടുക്കും.
അവർക്കാണ് ഇവിടെ പൗരത്വം കൊടുക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് പൗരനല്ല എന്ന് പറഞ്ഞ് കാലങ്ങളായിട്ട് ജീവിക്കുന്ന ഒരാളെയും ഇവിടെ ഇലക്ഷന് വോട്ട് ചെയ്യുന്നതും ആയ അച്ഛനും അമ്മയുമുള്ള ഒരാളെയും ഇവിടെ നിന്ന് ഒരു ജാതിയിൽപ്പെട്ടവരായാലും പുറത്താക്കുന്ന ഈ നിയമത്തിലൊരു നിയമത്തിലില്ല, ഇതിനകത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ പലർക്കും ഇന്ന് അറിയില്ല. ആ അറിവിലേക്കാണ്. അതായത് ഇന്ത്യ എന്ന രാജ്യം ശരിക്കും അതിഥി ദേവോ എന്ന പദം യൂസ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ പൂർവികരായിട്ട് നമ്മളിൽ വിഘടിച്ച് പോയപ്പോൾ നമ്മുടെ രാജ്യത്തിൽ നിന്ന് വിഘടിച്ച് പോയതാണ് ഈ പല രാജ്യങ്ങളും. അവിടെ പെട്ടുപോയ അവിടുത്തെ ന്യൂനപക്ഷമായ അവിടെ അഭയാർത്ഥികളായിട്ട് കഴിയുന്ന ഹിന്ദുക്കളും മറ്റും ഇന്ത്യയിൽ വന്നാൽ പൗരത്വം കൊടുക്കും. അതിനുള്ള ഭേദഗതി വേറെ മതസ്ഥർ, അതായത് ഭൂരിപക്ഷം വരുന്ന ഒരു രാജ്യത്ത്, ഇപ്പോൾ പാകിസ്ഥാനിൽ ഭൂരിപക്ഷം മുസ്ലിം ഭൂരിപക്ഷമാണ്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്നൊരു മുസ്ലിം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പൗരത്വം കൊടുക്കില്ല. അതിന് എതിരെയാണ് ഇവിടെ ഈ പ്രക്ഷോഭങ്ങളും എല്ലാം സംഘടിപ്പിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പും ഈ പ്രക്ഷോഭങ്ങളും ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്നത്. ഇതാണ് ശരിക്കും പൗരത്വ ഭേദഗതി ബില്ല് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലേക്ക് പുറം രാജ്യങ്ങളിൽ നിന്ന് മുൻപൊക്കെ ആർക്കും വന്ന് ഇവിടെ താമസിച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ ID card കിട്ടി, ഇവിടുത്തെ വോട്ടവകാശം കിട്ടി, ഇന്ത്യൻ പൗരനായി ഇവിടെ താമസിക്കാമായിരുന്നു. അതായത് ഇന്ത്യയിൽ വന്ന് ഈ പൗരത്വം നേടിയതിന് ശേഷം വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മറ്റ് പല സംഭവങ്ങളും പുറത്തു വന്നതിനെ അനുബന്ധിച്ചാണ് ഇങ്ങനെ പൗരത്വ ഭേദഗതി ബില്ല് എന്ന ബില്ല് പാസ്സായത്. ഇന്ത്യ തന്നെ പല തവണകളായിട്ട് വെട്ടിമുറിച്ച ഒരു ചരിത്ര സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മേലാൽ ഭാവിയിൽ തടയിടാനും കൂടിയാണ് ഈ പൗരത്വ ഭേദഗതി ബില്ല് തന്നെ പാസ്സാക്കുന്നത്. മ്യാൻമാറിലെല്ലാം അഭയം കൊടുത്ത്, അഭയാർത്ഥികൾക്ക് അഭയം കൊടുത്ത ചരിത്രം എല്ലാവർക്കും അറിയാൻ പറ്റും. അവിടെ അഭയം കൊടുത്തതാണ് റോഹിംഗ്യൻ മുസ്ലിം എന്ന വംശത്തിന് തന്നെ. ആ റോഹിംഗ്യൻ എന്നറിയപ്പെടുന്ന അവർ അവിടെ കൂട്ടം കൂടുകയും അവിടെ സ്വാധീനം ഉറപ്പിക്കുകയും വോട്ടവകാശം ലഭിക്കുകയും ചെയ്തതിന് ശേഷം അവിടുത്തെ മ്യാൻമാറിൻ്റെ ഒരു ഭാഗം വേണമെന്ന് തന്നെ ആവശ്യപ്പെടുകയും ചെയ്ത ഒരു സംഭവം ചരിത്രത്തിലുണ്ട്. അങ്ങനെ അവിടുത്തെ ബുദ്ധ സന്യാസിമാരായ അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ പട്ടാളം ഇറങ്ങി അടിച്ചൊതുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു വിഘടനവാദം ചൈനയിലും മറ്റുമുണ്ട്. പക്ഷേ അടിച്ചൊതുക്കിയ സംഭവങ്ങളൊന്നും പുറം ലോകം അറിയാറില്ല. പല സ്ഥലങ്ങളിലും ഈ ഒരു അവസ്ഥ തന്നെയാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ ഒരു അവസ്ഥ തന്നെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം മുൻകൂട്ടി തടയിടുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പൗരത്വ ഭേദഗതി ബില്ല് മോദി നടപ്പിലാക്കുന്നത്. ഇത് കാലങ്ങളായിട്ടുള്ള ഈ ഒരു നിയമം വേണം എന്ന് കാലങ്ങളായിട്ട് ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എലക്ഷൻ പ്രഖ്യാപനത്തിൽ തന്നെ ഈ പൗരത്വ ഭേദഗതി ബില്ല് പാസ്സാക്കുമെന്ന് തന്നെ മോദി ഗവൺമെൻറ് വ്യക്തമാക്കിയുണ്ടായി. അത് തന്നെയാണ് നടപ്പിലാക്കുന്നതും ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും ഓരോന്നും ഓരോന്നായിട്ട്. പക്ഷേ ഇന്ന് ഈ സമൂഹത്തിൽ തന്നെ അതായത് 370 അനുച്ഛേദം കാശ്മീരിൻ്റെ മുത്തലാഖ്, അങ്ങനെ പല ഒരു പരമ്പര തന്നെ എടുത്തു നോക്കിയാൽ നമ്മൾക്കറിയാം, മോദി ഗവൺമെൻറ് എന്ത് ഒരു നല്ല കാര്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്താൽ അതെല്ലാം എതിർക്കുന്ന ഒരു പ്രവണതയുള്ള പല രാഷ്ട്രീയ പാർട്ടികളും ഇന്നുണ്ട്. പക്ഷേ ഈ എതിർക്കുന്ന പ്രവണതകൾ ജനം അറിഞ്ഞു തുടങ്ങിയത് കൊണ്ട് ഈ പറയുന്ന പാർട്ടികളെല്ലാം ചുരുങ്ങി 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 വരുന്ന കാഴ്ചയും നമ്മൾക്ക് കാണാം. ഇപ്പോൾ പുതിയതായി മുത്തലാഖ് കഴിഞ്ഞു. ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ലിന് എതിരെ, ആ ബില്ല് നടപ്പിലാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എല്ലാത്തിലും ഇത് തന്നെ ഈ ഡയലോഗ് തന്നെ പറയണേ. അതുപോലെ ഇപ്പോൾ പല പാർട്ടിക്കാരും മുന്നിട്ടിറങ്ങുന്നുണ്ട്. അപ്പോൾ ഒറ്റ കാര്യമുള്ളൂ, രാഷ്ട്രീയപരമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തി വോട്ട് ബാങ്കായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ ഇപ്പം നിലവിലുണ്ട്. അതിൻ്റെ പേരിൽ മാത്രമാണ് ശരിക്കും പൗരത്വ ഭേദഗതി ബില്ല് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു മതസ്ഥരും ഇന്ത്യ വിട്ടു പോകേണ്ട ആവശ്യമില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്, മതസൗഹാർദ്ദപരമായിട്ട് പോകുന്ന ഇന്ത്യ എന്ന മഹാരാജ്യമാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.